സഹോദരങ്ങളെ, ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇന്ന് ഏകദേശം 5000-ത്തോളം വീടുകളുണ്ട്. ഇതിൽ ഒട്ടുമിക്ക വീടുകളും പട്ടിണിയിലാണ്. കാരണം അവർക്ക് ജോലി ചെയ്യാൻ പരിമിതികൾ ഉള്ളതുകൊണ്ടും പല വീടുകളിലും ജോലി ചെയ്ത് സമ്പാദിക്കാനുള്ള ആളുകൾ ഇല്ലാത്തതിനാലും ഇതിലെ ഒരുപാട് വീടുകൾ ഇന്ന് പട്ടിണിയിലാണ്. അതിലുള്ള 100 വീടുകൾക്കുള്ള അന്നദാനമാണ് നമ്മൾ ഇന്ന് നിർവഹിക്കുന്നത്. ഓരോ വീടുകളും തിരഞ്ഞു കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുപോയി ടോക്കൺ കൊടുത്ത് ആ ടോക്കനുമായി വരുന്ന ആളുകൾക്കാണ് നമ്മൾ ഈ അരി വിതരണം നടത്തുന്നത്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് 8 പേരാണ്. Biljo Ivan, Jamal Kannur, Sulaiman Chemmala, Shajibhai, Jalal Narimadakkal, Abubakar Bhai, Ayyub Bhai and Kabeer KM. ഇത്രയും ഈ 7 പേര് പൈസ തന്നപ്പോൾ തന്നെ കബീർ ഭായ് വന്നിട്ട് ബാക്കി ഇനി എത്ര ആണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് കബീർ ഭായ് മൊത്തം പൈസയും തന്ന് നമ്മളിത് നിർവഹിക്കുകയാണ്. ആദ്യം നമ്മൾ അരി വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് സ്റ്റോക്ക് ചെയ്തു. അതിനുശേഷം അത് നന്നായി പാക്ക് ചെയ്തു. പാക്ക് ചെയ്തതിന് ശേഷം 100 പാക്കറ്റുകൾ എണ്ണി തിട്ടപ്പെടുത്തി വെച്ചു. പിന്നെ ഓരോ അഭയാർത്ഥി വീടുകളും തേടിപ്പോയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന വീടുകളിൽ ഓരോ ടോക്കൺ നൽകുകയാണ് ചെയ്തത്. എന്നിട്ട് അവർ വരുമ്പോൾ അവർക്ക് ആ ടോക്കനുമായിട്ട് വരുന്നവർക്ക് കൊടുക്കുകയാണ്. ഇതിലെന്താ ഉണ്ടാകുന്നത് വെച്ചാൽ, ഈ ടോക്കൺ കൊടുക്കുമ്പോൾ വാങ്ങിച്ച വീട്ടുകാർ തന്നെ വീണ്ടും വാങ്ങാതിരിക്കാനും അതുപോലെ എല്ലാ വീട്ടുകാർക്കും നമ്മൾ ഉദ്ദേശിച്ച വീട്ടുകാർക്കൊക്കെ കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ടോക്കൺ സംവിധാനം ഏർപ്പെടുത്തിയത്. ഏതായാലും അത് ഇവിടുത്തെ അഭയാർത്ഥി കുട്ടികൾ, ഇത് നമ്മൾ ദത്തെടുത്ത കുട്ടികളാണ്, അവർ നമ്മളെ സഹായിക്കുന്നതാണ് ആ കുട്ടികൾ. ഇങ്ങനെ ഒരു 4-5 കുട്ടികളിപ്പോൾ നമ്മൾ അവരുടെ പഠിപ്പും കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട്. അതിനോടൊപ്പം അവർക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും തൊഴിലുകൾ കണ്ടുപിടിച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. പഴയ പ്ലാസ്റ്റിക്കുകളും അതുപോലെ പഴയ സാധനങ്ങളും ഒക്കെ പെറുക്കിക്കൊണ്ടുവന്ന് അതിൻ്റെ കച്ചവടം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് പൊടിക്കുന്ന ഒരു മെഷീൻ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും ജോലി ആക്കി കൊടുക്കാനും വരുമാനമാക്കി കൊടുക്കാനും സാധിക്കും എന്ന് ഞാൻ കരുതുന്നുണ്ട്. അതിനുവേണ്ടി ഒമാനിലുള്ള ഒരു സഹോദരനുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ആ ബിസിനസ്സിൽ താല്പര്യമുണ്ട്. അപ്പോൾ അതൊരു ലാഭകരമായ ബിസിനസ് കൂടിയാണ്. അതിനോടൊപ്പം ഈ പാവപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ അതിലെ ജോലി ചെയ്യാൻ കഴിയുന്നവർക്കൊക്കെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ കുട്ടികൾക്ക് ഗവൺമെൻറ് സ്കൂളിലൊന്നും സീറ്റ് കൊടുക്കില്ല. പിന്നെ 2000 രൂപ 3000 രൂപയൊക്കെ മാസം ഫീസ് കൊടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികൾക്ക് അത്രയും ഫീസ് കൊടുത്ത് വേണം സ്കൂളിൽ പോകാൻ. അതുകൊണ്ട് പല കുട്ടികളും സ്കൂളിൽ പോകാറില്ല.
പിന്നെ അവർക്ക് വേണ്ടി പഠിപ്പിക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്നൊരു സ്കൂൾ സ്ഥാപിക്കാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ സ്കൂളുകളൊക്കെ ഇവരിൽ നിന്ന് മാസം തോറും 1000 2000 ഒക്കെ ഫീസ് വാങ്ങിയിട്ടാണ് കുട്ടികളെ 10 വരെ പഠിപ്പിക്കുന്നത്. 10 വരെ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് +1 +2 വരെയും പഠിക്കാം. അത് കഴിഞ്ഞാൽ ഡിഗ്രിക്ക് ചേരാൻ നമ്മുടെ ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ +2 വരെ പഠിക്കാൻ അത്രയും പൈസ ഉള്ള ആളുകൾക്ക് ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ മാസവും ഇതുപോലെ പരമാവധി വീടുകൾക്ക് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇന്ന് ഈ മാസം നമ്മൾ ആദ്യത്തെ 100 വീട്ടുകാർക്ക് ഇതോടുകൂടി കൊടുത്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ 100 വീട്ടുകാർക്ക് കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. അതിൽ 50 വീട്ടുകാർക്കുള്ള പൈസ വന്നിട്ടുണ്ട്. ഇനി 50 വീട്ടുകാർക്കുള്ള പൈസ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കതും വിതരണം ചെയ്യാം. അങ്ങനെ നമുക്ക് ഓരോ മാസവും എത്ര വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കി ചെയ്യാം. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് ഷെയർ ചെയ്യുകയും അതുപോലെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും കൂടുതൽ ആളുകൾ ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ആളുകളെ കണ്ടെത്തി അവർക്ക് അരി വിതരണം നടത്താൻ സാധിക്കും. ഇവരുടെ കോളനികളിൽ ഇങ്ങനെ സ്വതന്ത്രമായി കറങ്ങി നടക്കാനൊന്നും ആരെയും അനുവദിക്കാറില്ല. പക്ഷെ നമുക്ക് അവിടെ പോകാനും ഓരോ വീടുകളിൽ ചെന്ന് അവരോട് കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെയുള്ളൊരു അനുവാദം ഇവിടുത്തെ ഗവൺമെൻറ്റും പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നു. എന്നാലും ഇത് ഇപ്പോൾ ഒരു 4-5 വർഷമായി നമ്മളിത് തുടങ്ങിയിട്ട്. ഒരു ഒട്ട് മിക്കവാറും എൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും ഞാൻ കൊടുത്തു തീർത്തത് ഇവിടെ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വരുമാനം അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെയൊക്കെ സഹായം ആവശ്യപ്പെടുകയാണ്. സഹായം വരുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ വീടുകളിലേക്ക് കൊടുക്കാം. എൻ്റെ അധ്വാനവും കാര്യങ്ങളൊക്കെ ഞാൻ അതിനു വേണ്ടി ഫ്രീ ആയിട്ട് തന്നെ ഇതിന് നിർവഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഇത് പാക്ക് ചെയ്യുന്നത് വേറെ ആരെയും വെച്ചിട്ടല്ല, നമ്മൾ തന്നെ സ്വന്തമായിട്ട് പാക്ക് ചെയ്യാണ്. ഓരോ കാര്യങ്ങളും അരി വാങ്ങലായാലും കൊണ്ടുവരലായാലും അത് സ്റ്റോർ ചെയ്യലായാലും അത് പാക്ക് ചെയ്യലായാലും ഒക്കെ നമ്മൾ തന്നെ, ഒരാളെയും അതിനു വേണ്ടി വെച്ചിട്ടില്ല. പിന്നെ ചില കുട്ടികളൊക്കെ ഒഴിവുള്ള സമയത്ത് നമ്മളിത് പാക്ക് ചെയ്യുന്ന കാണുമ്പോൾ ഒന്ന് സഹായിക്കാനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആളുകൾക്ക് സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ രണ്ടാമത്തെ 100 വീടുകളിൽ കൊടുക്കാനുള്ള പൈസ റെഡിയായി വരുന്നു. 50 വീടുകളിലേക്കുള്ള പൈസ ആയിട്ടുണ്ട്. ബാക്കിയുള്ള എൻ്റെ ആ പേജ് കണ്ടാൽ നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് തന്നത്, ഇനി എത്രയാണ് തരാനുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj. മറ്റൊരു കാര്യം, നമ്മൾ ഇന്ന് ഈ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ നാളെ ഒരു പക്ഷേ നമുക്ക് ഏതെങ്കിലും രീതിയിൽ പട്ടിണി കിടക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ സർവശക്തനായ നാഥൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇതിനുവേണ്ടി സഹായിച്ച ഈ 8 സഹോദരങ്ങൾക്കും ഒരിക്കലും അവരുടെ സഹോദരങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അവരുടെ മക്കൾക്കും ആർക്കും ഒരിക്കലും ഒരു കാലത്തും പട്ടിണി കിടക്കേണ്ടി വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ആളുകളോട് ഞാനത് തന്നെയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഇതിനു വേണ്ടി പറഞ്ഞിട്ടുള്ളത്, പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്, ഈ ഇതിനുവേണ്ടി സഹായിക്കുന്ന ആളുകൾക്ക്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നില്ല, ഇതിനു വേണ്ടി സഹായിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അവരാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ഇതിൻ്റെ പ്രതിഫലം കിട്ടുന്നത് ഈ 8 പേർക്ക് തന്നെയായിരിക്കും. എന്തായാലും എല്ലാ സഹോദരങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന, ഷെയർ ചെയ്യുന്ന, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന, ഇതിനു വേണ്ടി സ്പോൺസർമാരെ കണ്ടെത്താൻ സഹായിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹം, പടച്ചവൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ harisraj.
नहीं, बच्चों को नहीं, वो गिरेगा।
ഞാൻ പാക്ക് ചെയ്യുന്നത് കണ്ട് ഈ കുട്ടികൾ ഒരുപാട് എന്നെ സഹായിച്ചു. അരി പതുക്കെ ആണെങ്കിലും അവരെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ അവരതിനു വേണ്ടി സഹായിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. ഈ കുട്ടികൾക്ക് ഒരുപാട് ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ഗവൺമെൻറ് ഇവരെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ഭാവി കാണിച്ചു കൊടുക്കാനോ ഇതുവരെ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
आपको दिया पहले। हाँ, ठीक है, ठीक है। अभी और नहीं आना।
Hey.
Colony का चावल नहीं। अभी कितना हो गया बच्चा? 3 हो गया।
ആദ്യം നമ്മൾ പാക്ക് ചെയ്തിട്ട് ഏകദേശം 100 പാക്കറ്റ് പാക്ക് ചെയ്തതിന് ശേഷം അട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഏറ്റവും അടിയിലെ വരിയിൽ 12 പാക്കറ്റുകളാണുള്ളത്. അതിൻ്റെ മുകളിൽ 11 പാക്കറ്റുകളും അതിൻ്റെ മുകളിൽ 10ഉം പിന്നെ 9ഉം 8ഉമാണ്. അങ്ങനെ 50 പാക്കറ്റുകളാണ് ഒരു ദിവസം നമ്മൾ പാക്ക് ചെയ്തത്. അങ്ങനെ പിറ്റേ ദിവസം 50 പാക്ക് ചെയ്തിട്ടാണ് അങ്ങനെ 100 ആക്കിയത്.
लाइन में नहीं है।
हाँ, इधर।
Assalamu alaikum.
सब उधर उधर है।
हाँ, देगा।
बना के रखता हूँ। 5 बजे आना। मिला।
5 बजे लंबा गोल चावल।
हाँ, उस्मान।
बस।
नीचे नहीं करना, ये भी वीडियो में आता है।
बस। दो तीन बार लोग आता है।
फोन करा भाई, फोन करा, फोन करे को।